ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. തിരുവാതിര വിശേഷങ്ങളാണ്, കരിക്കാട്ടുകാരുടെ തിരുവാതിര വിശേഷങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിൽ കുളത്തിലേക്കുള്ള കളികളൊക്കെയാണ് പറഞ്ഞത്. ആദ്യം തുടിക്കുക, പിന്നെ നുരയ്ക്കുക, പിന്നെ ഒരുപാട് കളികളുണ്ട് വെള്ളത്തിൽ. ആ പഴയ കാലത്തൊന്നും വേറൊരു എൻ്റർടൈൻമെൻറ്റ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഈ കുളത്തിൽ കളിക്കലും വീട്ടിലെ അടുക്കളപ്പണിയും അതൊക്കെ തന്നെയാണ് അവരുടെ മെയിൻ ഹോബികൾ. അപ്പോൾ അവർക്ക് കിട്ടുന്നൊരു സമയമുണ്ട് ഈ വെള്ളത്തിൽ കളിക്കാൻ. അപ്പോൾ അവർ പല കളികളും അവിടെ കളിച്ചിരുന്നു എന്നാണ് അമ്മ കാണിച്ചു തന്നൊരു കളിയാണ്. അതിൽ കുതിര കളിക്കണമെന്നോ, എന്താ ഈ കുതിര കളി എന്താന്ന്? എങ്ങനെ എല്ലാവരും ഇങ്ങനെ സ്ത്രീകളിങ്ങനെ വട്ടത്തിൽ കൈ കോർത്ത് നിൽക്കും. അതിൻ്റെ നടുക്ക് ഒരു കുതിര എന്ന് പറഞ്ഞിട്ട് ഒരു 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 സ്ത്രീ നടുക്ക് നിൽക്കും. എന്നിട്ട് ഈ പാട്ടിനനുസരിച്ച് ഈ വെള്ളത്തിൽ വെറുതെ ഇങ്ങനെ താണ് പൊന്തിങ്ങനെ, അപ്പം ഇങ്ങനെ ഈ വെള്ളത്തിലിങ്ങനെ താന്ന് പൊന്തുമ്പോൾ ശരിക്കും ഇങ്ങനെ ആ കുതിര ഇങ്ങനെ ചാടി പോകും പോലെയുള്ളൊരു തോന്നൽ നമുക്കിങ്ങനെ അനുഭവപ്പെടും. അപ്പോൾ ഈ കുതിര ഇങ്ങനെ നടുക്ക് കടന്നിട്ട് ഈ വലയം ഭേദിച്ച് പുറത്തേക്ക് ചാടുകയാണ്. അതിനൊരു പാട്ടുമുണ്ട്. അത് പഴയ നാടൻ പാട്ടുകളിൽ പെട്ടതാണത്. ചിറ്റേനി ചെറുപാടം, അതിനൊരു ട്യൂണിലാണ് അത് ചെയ്യുക. ഇങ്ങനെ ഇവിടെ പിന്നെ അവിടുത്തെ ആ ചെറുപാടത്തിൽ പിന്നെ കൊയ്ത്തുണ്ട്, മെതിയുണ്ട്, പിന്നെ അവിടെ കറ്റകെട്ടുണ്ട്, ഞാറ് പറിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഈ കുതിര പറയണം. അപ്പം അതുകൊണ്ട് കുതിരയ്ക്ക് അവിടേക്ക് പോകണം എന്ന് പറയുകയാണ് കുതിര. അപ്പോൾ അവർ പറയണ അങ്ങോട്ട് പോകാൻ പറ്റില്ല, പിന്നെ കുതിര പറയണതിന് എതിർത്തും കൊണ്ട് മറ്റുള്ള ചുറ്റുമുള്ളവർ പാടുന്ന പാട്ടാണ് നീ അങ്ങനെ പോവില്ല എന്ന്. അങ്ങനെ പോവണ്ട പോവണ്ട കുതിരയ്ക്ക് പുറംനാട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ആ കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ വരികൾ കുറേ ഉണ്ട്. കാടുണ്ട്, വെട്ടുണ്ട്, നെല്ലുണ്ട്, കൊയ്ത്തുണ്ട്, പിന്നെ ഞാറുണ്ട്, പിന്നെ കറ്റുണ്ട്, മെതിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. കൃഷി നടക്കണമെന്നിങ്ങനെ പറയണം. എന്നിട്ട് ഒക്കെ അവസാനം പറയാ കുതിരയ്ക്ക് അവിടേക്ക് പോകണം. അപ്പോൾ ഇവർ പറയുക അവിടെ അതൊന്നുമില്ല, പോണ്ട എന്നുള്ള തിരിച്ചുള്ള പറച്ചിൽ. അങ്ങനെ അവസാനം കുതിര പറയാണ് അവിടെ അമ്മായി പാൽക്കഞ്ഞി വെക്കണ്ട, ഞാനിതാ പോണു പുറംനാട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഈ വലയത്തെ ഭേദിച്ച് കുതിരയ്ക്ക് പുറത്തേക്ക് ചാടാം. അപ്പോൾ ഈ കുതിരയ്ക്ക് പുറത്തേക്ക് ചാടാൻ പറ്റിയ എങ്ങനെയാ വെച്ചാൽ ഈ കൈ വിടിയിച്ചിട്ട് പുറത്തേക്ക് പോവാം, ചാടിക്കടന്ന് പുറത്തേക്ക് പോവാം, വെള്ളത്തിൽ ഊളിയിട്ട് പുറത്തേക്ക് പോവാം. അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ സാമർഥ്യമുള്ള കുതിരകളൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോകും. ഇവിടെ അങ്ങനെ തന്നെയാണ്. ചെറിയമ്മയായിരുന്നു, 70 വയസ്സൊക്കെ ഉണ്ട്. പക്ഷെ ചെറിയമ്മയാണ് ഏറ്റവും സ്മാർട്ടായിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഞങ്ങളെ ഒക്കെ തോപ്പിച്ചും കൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ കുളിയിട്ട് പുറത്തേക്ക് പോയി. അപ്പം അതോടുകൂടിയ കളി നിൽക്കണം, എല്ലാവരും കൂടി കുതിരയുടെ പിന്നാലെ ഇങ്ങോട്ട് നീന്തി പോവുക. അങ്ങനെ ആ കളി അവസാനിക്കുക. ആ കളിയാണ് ഞാനിന്നിവിടെ ഇടുന്നത്.
കാടുണ്ട്, വെട്ടുണ്ട്,
കുതിരയ്ക്ക് പുറംനാട്ടേക്ക് ചിക്കേനം ചെറുപാടം കാടില്ല വെട്ടില്ല പോവണ്ട കുതിരയ്ക്ക് പുറം നാട്ടിക്ക്.
ചിക്കേനി ചെറുപാടം കണ്ടണ്ട് പൂട്ടിനു പോവേണം കുതിരക്ക് പുറനാട്ടേക്ക്.
ചിക്കേനി ചെറുപാടം ഇല്ല പുട്ടില്ല പോവണ്ട കുതിരയ്ക്ക് പുറം നാട്ടിക്ക്.
ഒരു റൗണ്ട്. ചിക്കേനി ചെറുപാടം കണ്ണാറുണ്ട് പാടുന്നു പോവേണം കുതിരക്ക് പുറനാട്ടേക്ക്.
വേണ്ടട്ടോ. പോവണ്ട കുതിരയ്ക്ക് പുറം നാട്ടിക്ക്.
ചിക്കേനി ചെറുപാടം ഞാറുണ്ട് പറിക്കുന്നു പോകണം കുതിരക്ക്
പോവണ്ട കുതിരയ്ക്ക് പുറം നാട്ടിക്ക്.
മതിയോ?
ചിക്കേനി ചെറുപാടം കാട്ടില്ല പൊട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല പറയും പുറം നാട്ടിക്ക്.
അല്ലേ, പൊട്ടിച്ചു പോണ. വെച്ചേനി ചെറുപാടം കത്തിണ്ട പോകണം കുതിരക്ക് പുറനാട്ടേക്ക്.
ആ സാധനം കൊടുത്താൽ പോണൂന്ന് പറഞ്ഞു. അമ്മായി വെക്കുന്ന കാലത്ത്
ചെറുപാടം ചെറുപാടം വെല്ലുണ്ട ചേരുന്നു പോകണം കുതിരക്ക് പുറനാട്ടേക്ക്.
ചെറുപാടം എന്നില്ല പോവണ്ട കുതിരയ്ക്ക് പുറനാട്ടിക്ക്. ചെറുപാടം പോവണ്ട കുതിരയ്ക്ക് പുറനാട്ടിക്ക്. ചെറുപാടം പോവണ്ട കുതിരയ്ക്ക്. ഇനി പകുതിയിൽ നടുക്കിൽ വന്നോളൂ, നടുക്കിൽ വന്നോളൂ. പകുതി നടുക്കിലേക്ക് വന്നോളൂ. നടുക്കിലേക്ക്, നടുക്കിലേക്ക് എല്ലാവരും കാണട്ടെ. ആ, ഇനി അമ്മേ മറ്റേത് അമ്മായി. ആ, വെക്കുന്നു
അമ്മായി പോകണം കുതിരക്ക് പുറനാട്ടേക്ക്.
നാട്ടിക്ക് ചാടി ഒന്ന് പോയിക്കോളൂ. ആ, കൊണ്ടിരിക്കാൻ ചാടും.